വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ തിരുവചനങ്ങൾ. ഒരിക്കൽ പുറത്താക്കിയ തിന്മയുടെ തിരിച്ചുവരവ് വളരെ അപകടം നിറഞ്ഞതാണ്. ദുഷ്ടശക്തി ഇറങ്ങിപ്പോകുമ്പോൾ അത് തിരിച്ചു വരുന്നത് തന്നേക്കാൾ ശക്തിയേറിയ മറ്റു ഏഴ് ദുരാത്മാക്കളെയും കൂട്ടിയാണ്. അതൊരുവനെ പഴയതിലെ മോശം മനുഷ്യനാക്കി മാറ്റും. അതുകൊണ്ട് നമ്മിൽ നിന്നും മാറ്റാൻ ആഗ്രഹിക്കുന്ന ദുഷ്ടതയും തിന്മയും ദുശ്ശീലങ്ങളുമൊക്കെ വേരോടെ പിഴുതു കളയണം. അതിന് ദൈവത്തിൻ്റെ സഹായവും നമ്മുടെ പ്രവർത്തനവും വേണം. അതിനാണ് നല്ല ഉറച്ച പ്രതിജ്ഞകൾ എടുക്കേണ്ടത്. നമ്മുടെ മനസ്സ് ആളൊഴിഞ്ഞ് കിടക്കരുത്. അവിടെ ദൈവത്തെ വാസം ഉറപ്പിക്കുക. നമ്മുടെ മനസ്സിലും ശരീരത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലെന്ന് കാണുമ്പോഴാണ് മറ്റു ശക്തികൾ കൂടുതൽ അപകടകാരികളായി തിരിച്ചു വരിക. അതിനാൽ പുറത്തുപോയ തിന്മ തിരിച്ചു വരാതിരിക്കുവാൻ അകത്ത് ദൈവത്തെ ഇരുത്തുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.